AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. കുട്ടികളുടെ വളർച്ചയ്ക്ക് നിർബന്ധമായും കൊടുക്കേണ്ട പഴം ഏത്? ഉത്തരം വാഴപ്പഴം. എല്ലാ ദിവസവും ഗ്രീൻ ടീ ശീലമാക്കിയാൽ സംഭവിക്കുന്നതെന്ത്? ഉത്തരം കൊളസ്ട്രോൾ കുറയും. ഏത് പച്ചക്കറിയാണ് മൂലക്കുരു ഉള്ളവർ ഒഴിവാക്കേണ്ടത്? ഉത്തരം വഴുതന. മൂത്രക്കല്ലിന് ഫലപ്രദമായ പഴം ഏത്? ഉത്തരം നാരങ്ങ. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശം ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? ഉത്തരം കറുപ്പ്. ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം ഏത്? ഉത്തരം അസിഡിറ്റി. മഞ്ഞ നിറത്തിലുള്ള വെള്ളച്ചാട്ടം ഏത്? ഉത്തരം ഹുക്കൗ. വണ്ണം കുറയ്ക്കുന്ന ഇറച്ചി ഏത്? ഉത്തരം നാടൻ കോഴി. സ്വന്തം കാഷ്ഠം ഭക്ഷിക്കുന്ന ഒരു വളർത്തുമൃഗം ഏത്? ഉത്തരം മുയൽ. അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം കണ. ശരിയായ കാഴ്ചശക്തി ലഭിക്കുന്നതിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ എ. പഴയ കാലത്ത് പന്നിയുടെ മൂത്രസഞ്ചിയിൽ സൂക്ഷിച്ച വസ്തു ഏത്? ഉത്തരം പെയിന്റ്. ഏത് കാര്യങ്ങളും പെട്ടെന്ന് മറക്കുന്ന ജീവി ഏത്? ഉത്തരം ചാമിലിയൻ. സെക്സിനോട് വികാരം ഇരട്ടിപ്പിക്കുന്ന സ്ത്രീകളുടെ വയസ്സ് എത്ര? ഉത്തരം മുപ്പത്തഞ്ച്.
കണ്ണുകളിൽ നൂറിലധികം ലെൻസുള്ള ജീവി ഏത്? ഉത്തരം കൊതുക്. ഒട്ടകത്തിന്റെ ഒരു കാലിൽ എത്ര വിരലുകൾ ഉണ്ട്? ഉത്തരം രണ്ട്. കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏത്? ഉത്തരം പാലക്കാട് ചുരം. ശരീരത്തിൽ എയ്ഡ്സ് രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത് എത്ര വർഷം കഴിഞ്ഞാണ്? ഉത്തരം പത്ത് വർഷം. ലേസ് പാക്കറ്റുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഏത്? ഉത്തരം നൈട്രജൻ. ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നതെന്ത്? ഉത്തരം മുടികൊഴിച്ചിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്ത് വർഷമായാണ് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത്? ഉത്തരം ബാലവേല നിർമ്മാർജ്ജനം. പാവപ്പെട്ടവന്റെ മാംസം എന്നറിയപ്പെടുന്നത്? ഉത്തരം സോയാബീൻ. ഭൂമിക്ക് ഒരു ചരമഗീതം ആരുടെ കൃതിയാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിഷമുള്ള ഭാഗം ഏത്? ഉത്തരം കരൾ. ബി സി ജി കുത്തിവെപ്പ് കുട്ടികളിൽ ഏത് രോഗം തടയാനാണ്? ഉത്തരം ക്ഷയം. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പൂവ് ഏത്? ഉത്തരം റോസ്. മുഖത്തെ ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്ന എണ്ണ ഏത്? ഉത്തരം വെളിച്ചെണ്ണ. വേദനയെ കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം മുളക്.
ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹമേത്? ഉത്തരം ചെമ്പ്. ഏത് രാജ്യത്താണ് വജ്രം ആദ്യമായി കണ്ടെത്തിയത്? ഉത്തരം ഇന്ത്യ. ഏറ്റവും കൂടുതൽ കർഷകർ ഉള്ള ജില്ല ഏത്? ഉത്തരം പാലക്കാട്. മുടിക്ക് കറുപ്പ് കൂടാൻ തലയിൽ തേക്കാൻ ഏറ്റവും നല്ലതെന്ത്? ഉത്തരം മൈലാഞ്ചി. വാഴപ്പഴത്തേക്കാൾ കൂടുതൽ പൊട്ടാസ്യം അടങ്ങിയ ഫ്രൂട്ട് ഏത്? ഉത്തരം അവക്കാഡോ. ശരീരത്തിൽ എല്ലുകൾ ഇല്ലാത്ത ജീവി ഏതാണ്? ഉത്തരം തിരണ്ടി. എല്ലാ സ്ഫോടക വസ്തുക്കളിലുമുള്ള മൂലകം ഏത്? ഉത്തരം നൈട്രജൻ. ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏതാണ്? ഉത്തരം ഹൃദയം. ദിവസവും ഉണക്കമുന്തിരി കഴിച്ചാൽ മാറുന്ന രോഗമേത്? ഉത്തരം വിളർച്ച. പച്ചക്ക് അകത്ത് ചെന്നാൽ വൃക്ക നശിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം ചീര. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം ഏത്? ഉത്തരം കരൾ. ശരീരഭാഗം വീണ്ടും വളരുന്ന മൃഗം ഏതാണ്? ഉത്തരം മാൻ. ചൊറിയൻ പുഴു ദേഹത്ത് വീണാൽ ചൊറി മാറാൻ ഏറ്റവും ഉത്തമം? ഉത്തരം തൈര്. ഭൂട്ടാന്റെ ദേശീയ പക്ഷി ഏതാണ്? ഉത്തരം കാക്ക. അമിത വിയർപ്പ് അകറ്റാൻ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം കോഫി. ടാറ്റു അടിക്കൽ നിരോധിച്ച രാജ്യമേത്? ഉത്തരം ഇറാൻ.
എന്തു പിടിച്ചു വെച്ചാലാണ് ചെവി, കണ്ണ്, വാരിയെല്ല് എന്നിവക്ക് ഗുരുതര പ്രശ്നങ്ങൾ സംഭവിക്കുക? ഉത്തരം തുമ്മൽ. കുരുമുളകും തേനും ഒരുമിച്ച് കഴിച്ചാൽ ശമനമുണ്ടാകുന്ന രോഗമേത്? ഉത്തരം ചുമ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ഉത്തരം അവകാശികൾ. പതിനാലാം വയസ്സിൽ രാജ്യഭരണം ഏറ്റെടുക്കേണ്ടി വന്ന മുഗൾ ഭരണാധികാരി ആര്? ഉത്തരം അക്ബർ. ചിങ്ങം ഒന്ന് ആചരിക്കുന്നത് എന്താണ്? ഉത്തരം കർഷക ദിനം. എൻഡോസൾഫാൻ ഉപയോഗിക്കുന്നത് ഏത് കൃഷിയിലാണ്? ഉത്തരം കശുവണ്ടി. വെറും വയറ്റിൽ ഉലുവ ചെന്നാലുള്ള ഗുണം എന്ത്? ഉത്തരം ദഹനം. കണ്ണുതുടിപ്പുള്ളവർ ഒഴിവാക്കേണ്ട പാനീയം ഏത്? ഉത്തരം കാപ്പി. ഡൽഹിയിലെ ചെങ്കോട്ട നിർമ്മിച്ച ചക്രവർത്തി ആര്? ഉത്തരം ഷാജഹാൻ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.